നമ്മളെല്ലാവരും fruits കഴിക്കുന്നവരാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നമ്മൾ ഈ ഫ്രൂട്ട്സിൻ്റെ ഉപയോഗം കുറച്ച് കൂടുതലാണ്, നമ്മൾ കൂടുതൽ കഴിക്കും. അത് പ്രധാനമായിട്ടും നമ്മൾ കഴിക്കുന്നത് ഈ ആപ്പിള്, മുന്തിരി ഒക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല എങ്കിൽ തന്നെ ശരിക്കും പ്രാധാന്യമുള്ള ചിലരൊക്കെ അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എങ്കിലും ബഹുഭൂരിപക്ഷവും ആപ്പിളും മുന്തിരിക്കൊക്കെ തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു പഴമാണ് ഈ ഓറഞ്ച് എന്ന് പറയുന്നത്. ഈ ഓറഞ്ചിനകത്ത് ഒരുപാട് ഔഷധ ഗുണങ്ങൾ കൂടുതൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് വിറ്റാമിൻ സിയുടെ നല്ലൊരു ശേഖരം ഈ ഓറഞ്ചിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഓറഞ്ചിൻ്റെ അതിൻ്റെ തൊലി, അതുപോലെ തന്നെ അതിൻ്റെ ഇതളുകൾ, അതിൻ്റെ നീര്, ഇതൊക്കെ വളരെയധികം മനുഷ്യന് ഉപകാരപ്രദമാകുന്നതും അതുപോലെ തന്നെ ഔഷധ ഗുണം ഉള്ളതുമാണ്. ഈ നമ്മൾ വേനൽക്കാലത്ത് ഈ ഓറഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും, ശരിക്കും നമുക്കൊരു ദാഹശമനം ഉണ്ടാക്കി തരികയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ക്ഷീണം അകറ്റുന്നതിനും വളരെയധികം ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഈ ഓറഞ്ച് നീര് ഗർഭിണികൾ കഴിക്കുകയാണെങ്കിൽ അവരുടെ കുട്ടിക്ക് ചർമ്മരോഗങ്ങളൊന്നും ഉണ്ടാകില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടിക്ക് നല്ല നിറവും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ തൊലി ശരിക്കും ഒന്ന് ഉണക്കിയിട്ട് നമ്മൾ പൊടിച്ചിട്ട് കടലപ്പൊടി, അതുപോലെ തന്നെ പയറ് പൊടി ഇതൊക്കെ ചേർത്തുകൊണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തിൽ തേക്കുകയാണെങ്കിൽ നമ്മുടെ തൊലിക്ക് നല്ല കാന്തിയും അതുപോലെ തന്നെ നല്ല മൃദുത്വവും ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ ഓറഞ്ചിനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ തൊലി ചമ്മന്തി ഉണ്ടാക്കാം, അതുപോലെ തന്നെ അച്ചാറുണ്ടാക്കാം. ഈ വക കാര്യങ്ങൾക്കൊക്കെ ഇതുപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൊലിക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്. ഈ തൊലിയിൽ നമ്മൾ ഗ്രാമ്പു ഒന്ന് കുത്തി വച്ചിട്ട് നമ്മൾ പലഹാരമൊക്കെ വയ്ക്കുന്ന നമ്മുടെ അലമാരയ്ക്കകത്ത് വയ്ക്കുകയാണെങ്കിൽ പ്രാണിശല്യം ഒന്നും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഒരു പ്രത്യേക സുഗന്ധവും അവിടെ കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഈ ഓറഞ്ചിനുണ്ട്. അതായത് ഈ ഓറഞ്ചിൻ്റെ ഗുണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് വിറ്റാമിൻ സി ആണ്. ഇതിൻ്റെ നീര് നമുക്ക് ശരിക്കും ഒരു ദാഹശമനിയാണ്, നമ്മുടെ ക്ഷീണം ഉണ്ടാക്കില്ല. പിന്നെ ഇതിന് വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മലബന്ധം, അൾസർ തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ല ഒരു പഴമാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഈ നീരൊക്കെ നല്ല ഒരു ഔഷധ ഗുണം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഓറഞ്ച് കഴിക്കണം. കാരണം ഈ ഓറഞ്ച് കഴിക്കണം എന്ന് പറയുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മറ്റുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ ധാരാളം കഴിക്കും. പക്ഷേ നമ്മളൊരു ഓറഞ്ചിനെ അത്ര ഒരു രീതിയിൽ ഒരു പുളിപ്പെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഓറഞ്ചിനെ നമ്മുടെ ഒരു ആഹാര ക്രമത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കൊക്കെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഓറഞ്ച് വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അതിൻ്റെ തൊലിയൊക്കെ കളയുകയാണെങ്കിൽ ഈ തൊലിയൊക്കെ നമ്മൾ സൂക്ഷിച്ച് കൊണ്ട് ഉണക്കി നമ്മളിത് പൊടിച്ച് കടലമാവോ അല്ലെങ്കിൽ പയറുപൊടിയോ ഒക്കെ ചേർത്ത് നമ്മുടെ ശരീരത്തിലൊക്കെ തേക്കുകയാണെങ്കിൽ നമുക്ക് ത്വക്ക് രോഗങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മം കുറച്ചുകൂടെ കാന്തി ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഫ്രൂട്ടാണ് ഓറഞ്ച് എന്ന് ഞാനിവിടെ പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം.